നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകമേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന വാർത്തയായിരുന്നു കോവിഡ് വാക്സിൻ്റേത്. കൊറോണ നൽകിയ പ്രത്യാഘാതങ്ങൾ മറികടക്കാനുള്ള ഏക വഴി വാക്സിൻ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകൾ ഏറെ ആശങ്കകൾ നൽകുന്നു. ഫൈസർ ബയോടെക്കിന്റെ കോവിഡ് വാക്സിൻ സ്വീകരിച്ച വനിത ഡോക്ടറെ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായുള്ള വാർത്തകളാണ് ലഭ്യമാകുന്നത്. ന്യൂവോ ലിയോണിലെ സർക്കാർ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന 32-കാരിയുടെ കേസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു. ശ്വാസതടസ്സം, തൊലിപ്പുറത്ത് പാടുകൾ, കോച്ചിപ്പിടുത്തം എന്നിവയാണ് ഇവർക്ക് ആദ്യം അനുഭവപ്പെട്ടത്. മസ്തിഷ്കത്തിലും സുഷുമ്നയിലും വീക്കം സംഭവിക്കുന്ന എൻസെഫലോ മൈലൈറ്റിസ് ഇവർക്ക് കാണപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നു. വാക്സിൻ സ്വീകരിക്കുന്നതിന് മുൻപ് ഡോക്ടർക്ക് അലർജി പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടായിരുന്നു. വാക്സിൻ സ്വീകരിച്ച ശേഷം ഇതുവരെ ആർക്കും മസ്തിഷ്ക വീക്കം സംഭവിച്ചതിന് തെളിവുകളില്ലെന്ന് ആരോഗ്യ മന്ത്രാലയം പറയുന്നു. എന്നാൽ സംഭവത്തിൽ ഫൈസർ പ്രതികരിച്ചിട്ടില്ല. ഡിസംബർ 24 മുതലാണ് ആരോഗ്യ പ്രവർത്തകർക്കുള്ള കോവിഡ് വാക്സിൻ വിതരണം മെക്സിക്കോ തുടങ്ങിയത്. മെക്സിക്കോയിൽ ഇതുവരെ 1.25 ലക്ഷത്തിലധികം ആളുകൾ മഹാമാരിയെ തുടർന്ന് മരിച്ചു.